2025 ജനുവരി 20-ന് അധികാരമേൽക്കുന്ന നിയുക്ത US president Donald ട്രംപിന് തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയം മുതൽ എല്ലാ പിന്തുണയും നൽകി വരുന്നത് Elon Musk ആയിരുന്നു. ഇരുവരുടെയും സൗഹൃദം ഇതിനോടകം തന്നെ ലോക ശ്രദ്ധ നേടിയിട്ടുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന നിലയിൽ പല മേഖലകളിലും ട്രംപിനെ സഹായിക്കാൻ മസ്കിന് സാധിച്ചിട്ടുമുണ്ട്. ഇലോൺ മസ്കിന്റെ അഭ്യർത്ഥന പ്രകാരം H1B വിസയ്ക്ക് അനുകൂലിച്ച് ട്രംപ്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് സാങ്കേതിക വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ US-ൽ കൊണ്ടുവരാനുള്ള വിസയാണ് H1B visa. H1B വിസയ്ക്കായി സമ്മർദ്ദമുയർത്തുന്ന ഇലോൺ മസ്കിന് പിന്തുണയുമായാണ് ട്രംപ് രംഗത്തെത്തിയത്. ഒരു US മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിലാണ് ട്രംപ് തന്റെ നയം വ്യക്തമാക്കിയത്. H1B വിസയ്ക്ക് താൻ എപ്പോഴും അനുകൂലമാണെന്നും തന്റെ സംരംഭങ്ങളിലെ ജീവനക്കാരിൽ പലരും ഇങ്ങനെ വന്നവരാണെന്നും ട്രംപ് പറയുന്നു. തന്റെ ആദ്യ ഭരണകാലത്ത് ട്രംപ് ഈ പദ്ധതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ട്രംപിന്റെ പരമ്പരാഗത അനുകൂലികളിൽ പലരും H1B visa നിലനിർത്തണമെന്ന അഭിപ്രായക്കാരുമാണ്. സമൂഹ മാധ്യമങ്ങളിൽ H1B വിസയെ എതിർക്കുന്ന തീവ്ര നിലപാടുകാരായ റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരോട് മസ്ക് വാഗ്വാദത്തിൽ ഏർപ്പെട്ടിരുന്നു. US-ൽ എഞ്ചിനീയറിംഗ് തൊഴിലാളികളുടെ കുറവുണ്ടെന്നും ഇത് പരിഹരിക്കാനായി H1B ആണ് മികച്ച മാർഗമെന്നും മസ്ക് പല തവണയായി പറഞ്ഞിട്ടുമുണ്ട്. അതേസമയം ജർമ്മനിയിലെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ AfDയെ പിന്തുണച്ച് എക്സിൽ പോസ്റ്റിട്ട ഇലോൺ മസ്കിന്റെ പേരിൽ പുതിയ വിവാദമുണ്ടായിരിക്കുകയാണ്. ജർമ്മനിയിൽ സർക്കാർ വീണതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് മസ്ക് AfDയുടെ നയങ്ങളെ പ്രകീർത്തിച്ചത്. ജർമ്മനിയെ രക്ഷിക്കാൻ AfDയെ കൊണ്ട് മാത്രമേ പറ്റൂ എന്ന പരാമർശവും മസ്കിന്റെ ലേഖനത്തിലുണ്ടായിരുന്നു. ഇത് ഒരു ജർമ്മൻ ദിനപത്രം വിവർത്തനം ചെയ്തതോടെയാണ് വിവാദം ഉടലെടുത്തത്. സംഭവം ചർച്ചയായതോടെ ദിനപത്രത്തിന്റെ എഡിറ്റർ രാജിവെച്ചു. ഇനി എന്താണ് H1B visa എന്ന് നോക്കാം. സ്പെഷ്യൽ തൊഴിലാളികൾക്കായി തുറന്നിരിക്കുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സ് വർക്ക് വിസയാണ് H1B visa. ബിരുദം അല്ലെങ്കിൽ പ്രവൃത്തി പരിചയം എന്നിവയിലൂടെ നേടിയ പ്രത്യേക പ്രൊഫഷണൽ വൈദഗ്ധ്യമുള്ള വിദേശ പൗരന്മാരെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ താമസിക്കാനും ജോലി ചെയ്യാനും ഇത് അനുവദിക്കുന്നു. ഹാർവേഡ്, സ്റ്റാൻഫോർഡ്, വാൾട്ടർ കൂടാതെ ലോകത്തിലെ ഏറ്റവും ഉയർന്ന റാങ്കുള്ള ബിസിനസ് സ്കൂളുകൾ എന്നിവയുടെ ആസ്ഥാനമായ ആഗോളതലത്തിൽ ബിസിനസ് സ്കൂൾ ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും പ്രചാരമുള്ള രാജ്യമാണ് USA. ബിരുദാനന്തരം US-ൽ ദീർഘകാലം താമസിക്കാനും ജോലി ചെയ്യാനും ആഗ്രഹിക്കുന്ന അന്തർദേശീയ MBA business master വിദ്യാർത്ഥികൾക്ക് ഒരു H1B visa നിർബന്ധമാണ്. H1B visa ഒരു നോൺ ഇമിഗ്രന്റ് പെർമിറ്റ് ആണ്. അതായത് ആളുകൾക്ക് US-ലേക്ക് താൽക്കാലികമായി പ്രവേശനം നൽകുന്നു. H1B വിസയുള്ളവർക്ക് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ 3 വർഷത്തേക്ക് താമസിക്കാനും ജോലി ചെയ്യാനും കഴിയും. അതിനുശേഷം അവർക്ക് US-ൽ തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ താമസം 3 വർഷത്തേക്ക് കൂടി നീട്ടാം. അതിനാൽ H1B വിസയിൽ നിങ്ങൾക്ക് US-ൽ തങ്ങാൻ കഴിയുന്ന ആകെ 6 വർഷമാണ്. പരമാവധി താമസ കാലയളവ് അവസാനിക്കുമ്പോൾ നിങ്ങൾ ഒന്നുകിൽ US വിടുകയോ അല്ലെങ്കിൽ F1B വിദ്യാർത്ഥി, O1 special തൊഴിലാളി അല്ലെങ്കിൽ ഗ്രീൻ കാർഡ് പോലെയുള്ള മറ്റൊരു പദവി നേടുകയോ വേണം.
സ്പേസ് എക്സ്, ടെസ്ല തുടങ്ങിയ ടെക് കമ്പനികൾക്ക് വിദേശ തൊഴിലാളികളെ ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ആഴ്ചയാണ് മസ്ക് H1B വിസയെ അനുകൂലിച്ച് പോസ്റ്റ് പങ്കുവെക്കുന്നത്. പദ്ധതിക്ക് വേണ്ടി യുദ്ധത്തിലേക്ക് വരെ പോകാൻ തയ്യാറാണെന്നും മസ്ക് പറഞ്ഞിരുന്നു. സ്പേസ് എക്സും ടെസ്ലയും അമേരിക്കയെ ശക്തമാക്കിയ മറ്റ് നൂറുകണക്കിന് കമ്പനികളും നിർമ്മിച്ച നിരവധി ആളുകൾക്കൊപ്പം താനും അമേരിക്കയിലിരിക്കുന്നതിന്റെ കാരണം H1B വിസയാണെന്ന് മസ്ക് എക്സിൽ കുറിച്ചിരുന്നു.